ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചക്ക വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ്. കാബേജ് മഞ്ചൂരി നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? എന്നാൽ പിന്നെ എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന ഈ ചക്ക കൊണ്ട് ചെയ്തുകൂടാ? അങ്ങനെ ഞാനൊന്ന് വെറുതെ ചെയ്തു നോക്കി. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല. ചില്ലി ചിക്കനൊക്കെ മാറി നിൽക്കും. അപ്പോൾ പിന്നെ ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടാലോ? അതിനായിട്ട് ഞാൻ കുറച്ച് ചക്കയൊക്കെ എടുത്ത് ചക്കക്കുരുവും ചക്കയും എല്ലാം കൂടെ നമുക്കിട്ടൊന്ന് വേവിച്ചെടുക്കാം കുക്കറിനകത്തിട്ട്. ഇനി നമുക്കിതിലേക്ക് വേവാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തട്ടിയിട്ടിട്ട് നമ്മളിതൊന്ന് ഉടച്ചെടുക്കാം. നമ്മളിതെല്ലാം ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഗരം മസാല പൊടി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. കോൺഫ്ലവർ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം, രണ്ട് സ്പൂണ്. ഒരു സ്പൂൺ മൈദാമാവ് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നീ നല്ലതുപോലെ ഒന്നും കൂടെ നല്ലതുപോലെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇത് നല്ലതുപോലെ നമ്മളൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാനെടുത്ത് അടുപ്പിലോട്ട് വെച്ചൊന്ന് ചൂടാക്കി അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഓരോന്നോരോന്ന് ഈ ചെറുതായിട്ടൊരു ഉരു ഒരേ ഉരുളകളാക്കി ഇതെല്ലാം കൂടെ കുറേശ്ശെ കുറേശ്ശെ പറക്കിയിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം.
എല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. ഇതെല്ലാം നമ്മളൊന്ന് കോരി മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേ പാനിൽ തന്നെ അതേ എണ്ണയിൽ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമ്മൾ രണ്ട് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ക്യാപ്സിക്കം അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂണിനോളം ഞാൻ എടുത്തിട്ടുണ്ട് ടൊമാറ്റോ സോസ്, അതുകൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടി ഇവിടെ കലക്കി വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. ഗ്രേവിയൊക്കെ ഇച്ചിരി കൂടുതൽ വേണമെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒക്കെ ഒഴിച്ച് നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് നേരത്തെ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ചക്ക വറുത്തതിങ്ങോട്ട് തട്ടി കൊടുക്കാം ഇതിലേക്ക്. ഇനി കുറച്ച് നമുക്ക് മല്ലിയിലയൊക്കെ ഇങ്ങനെ അരിഞ്ഞത് വിതറി കൊടുക്കാം. നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന ചക്ക കൊണ്ട് നമ്മൾ ഈ ഒരു വിഭവം ചെയ്ത് നോക്കണം. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.